നമ്മുടെ നാട്ടിൽ വീടുകൾ വിൽക്കാനിട്ടിരിക്കുന്ന വാർത്തകൾ അത്ര പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഒരു ഗ്രാമത്തിലെ ഒട്ടുമിക്ക വീടുകളും വിൽക്കാനിട്ടിരിക്കുന്ന വാർത്ത കൗതുകരമാണ്. kottayam ജില്ലയിൽ നീണ്ടൂർ പഞ്ചായത്തിലുള്ള കൈപ്പുഴ ഗ്രാമത്തിൽ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം 300ഓളം പ്രവാസി കുടുംബങ്ങളാണ് ഉള്ളത്. അതിൽ 200-ലേറെ അടിപൊളി വീടുകളാണ്. അവയിൽ മിക്കതും വിൽക്കാനിട്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ knanaya കത്തോലിക്ക വിഭാഗക്കാരുടേതാണ് ഇതിലധികം വീടുകൾ. 70 വയസ്സിന് മുകളിൽ മാതാപിതാക്കൾ മാത്രം താമസിക്കുന്ന 50-ലധികം വീടുകളാണ് ഇവിടെയുള്ളത്. അടഞ്ഞു കിടക്കുന്ന വീടുകൾ പരിപാലിക്കാൻ ശമ്പളത്തിന് ആളിനെ വരെ വെച്ചിട്ടുള്ള വീടുകളുമുണ്ട്. 5 പതിറ്റാണ്ടായി ഭൂരിഭാഗം പേരും Canada, Germany, UK, Australia, America തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. അവിടെയാണ് ജോലിയും സ്ഥിരതാമസവുമെല്ലാം. ഗൾഫിൽ ജോലിക്കായി പോയിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ഏറെ കുടുംബങ്ങളുമുണ്ട്. നഴ്സിംഗ് കഴിഞ്ഞ് പോയവരാണ് ഇതിൽ കൂടുതൽ. നല്ല നിലയിലെത്തിയതോടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പലരെയും അവർ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി. പലരും ആദ്യമൊക്കെ നാട്ടിൽ ആഡംബര സൗധങ്ങളൊക്കെ പണിതുയർത്തി. വർഷങ്ങൾ കൂടുമ്പോൾ അവധിക്ക് നാട്ടിലെത്തി കഷ്ടിച്ച് ഒരു മാസം അല്ലെങ്കിൽ ഒരു 15 ദിവസം താമസിച്ചിട്ട് വീണ്ടും വീടുകൾ പൂട്ടി മടങ്ങും. തലമുറ മാറിയപ്പോൾ നാടിനോടുള്ള അടുപ്പം കുറഞ്ഞ് പലരും വരാതെയുമായി. അങ്ങനെയാണ് വീട് വിറ്റ് കാശാക്കാൻ തുടങ്ങിയത്. 10-15 വർഷം മുമ്പ് വരെ നല്ല വിലയുണ്ടായിരുന്ന സ്ഥലം പോലും ഇപ്പോൾ പകുതി വില പോലും ഇല്ലാത്ത അവസ്ഥയിലായി. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വിറ്റിട്ട് പോവുക എന്നുള്ള ശൈലിയിലേക്ക് കുറെ ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. മുൻപ് സെന്റിന് 3 ലക്ഷത്തിന് മുകളിൽ വിലയുണ്ടായിരുന്ന സ്ഥലമെങ്കിൽ വീടിന്റെ എണ്ണം കൂടിയതോടെ ഇപ്പോൾ വില പകുതിയായി. 1-1.5 കോടിയുമൊക്കെ ചെലവാക്കി 5ഉം 6ഉം വർഷം മുമ്പ് വെച്ച വീടുകൾ ഇപ്പോൾ 75 ലക്ഷം രൂപ പോലും പറയുന്നില്ല. 1 കോടിക്ക് മുകളിൽ ചെലവാക്കി പണിത ഒരു വീട് ഈ അടുത്തിടെ വിറ്റത് വെറും 70 ലക്ഷം രൂപയ്ക്കാണ്. നീണ്ടൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരാണുള്ളത്. അതിൽ തന്നെ നീണ്ടൂർ സെന്റ് മൈക്കിൾ പള്ളി, കൈപ്പുഴ ഫെറോന പള്ളി തുടങ്ങിയ ഇടവകളിലെ കണക്കെടുത്താൽ 20% വീടുകളും ആൾതാമസമില്ലാതെ കിടക്കുക. Saint Michael church, Kaipuzha saint George church തുടങ്ങിയ ഇടവകളിലാണ് കൂടുതലും പ്രവാസികൾ. മുമ്പ് ഈ പള്ളികളിൽ ഒരു സമയം 25 കുട്ടികളുടെ വരെ ആദ്യ കുർബാന നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ 3ഓ 4ഓ ആയി അത് കുറഞ്ഞിരിക്കുന്നു. ഒരു വീട് ആരുടെയും മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആദ്യമൊക്കെ വലിയ വീടുകൾ വയ്ക്കും, പിന്നീട് അത് ബാധ്യതയായി മാറും. എങ്ങനെയെങ്കിലും വിറ്റിട്ട് സ്ഥലം കാലിയാക്കാനുള്ള വ്യഗ്രതയായിരിക്കും പിന്നീട് അങ്ങോട്ട്. ഞാൻ ഈ അടുത്തിടെ അമേരിക്കയിൽ ഒരു സന്ദർശനത്തിന് ചെന്നപ്പോൾ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. അവർ നീണ്ടൂരിലുള്ള knanaya കുടുംബമാണ്. അവർ പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ്. അവർക്ക് നാട്ടിലുള്ള വീട് വിൽക്കണം, വർഷങ്ങളായി അടച്ചിട്ടിരിക്കുക, ആരും നോക്കാൻ ഇല്ല, മക്കൾക്ക് നാട്ടിലോട്ട് വന്നു പോകാൻ പോലും താല്പര്യമില്ല, അവരവിടെ ജനിച്ചു വളർന്നവരാണ്. എങ്ങനെയെങ്കിലും വീട് വിൽക്കുക, കിട്ടുന്ന പൈസ വിദേശത്തേക്ക് കൊണ്ടുപോവുക, വാങ്ങുന്നവർ വിദേശ കറൻസി കൊടുത്താൽ ഏറ്റവും നല്ലത്. പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, വിൽക്കുന്ന മുഴുവൻ തുകയും പ്രമാണത്തിൽ വയ്ക്കണം. അങ്ങനെ പലരും വന്ന് വീടൊക്കെ കണ്ടുപോയി. പക്ഷേ വില പറഞ്ഞതോ വളരെ താഴ്ത്തിയാണ് പറഞ്ഞത്, അതുകൊണ്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള പല വീടുകളും നീണ്ടൂർ മാത്രമല്ല സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്.